മുടി നരച്ചു തുടങ്ങുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിർബന്ധമായിട്ടും ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ ഒരു ഹെയർ കെയർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
ഇപ്പൊ നമുക്ക്
നമുക്ക് മുടി നരച്ചു തുടങ്ങിയാലുണ്ടല്ലോ ഉറപ്പായിട്ടും അത് ഫുള്ളായിട്ട് സ്പ്രെഡ് ആകും. അതിനെ ഉടനെ സ്റ്റോപ്പ് ചെയ്ത് നിങ്ങളുടെ നരച്ച മുടിയും കറുപ്പിക്കാനും കൂടുതൽ മുടികൾ നരയ്ക്കാതിരിക്കാനും ഇത് നന്നായിട്ട് സഹായിക്കും. ഇപ്പൊ എൻ്റെ മുടിക്കും ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടോ എന്നുള്ളതൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മൂന്ന് തവണ ഉപയോഗിക്കുമ്പോഴത്തേക്കും തന്നെ നിങ്ങളുടെ നരച്ചു തുടങ്ങിയ മുടികളൊക്കെ ഫുള്ളായിട്ട് ബ്ലാക്ക് ആയിട്ട് മാറുന്നതും നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പൊ
അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ചും ചായപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ നിറച്ച് നമ്മുടെ കോഫി പൗഡറും കൂടെ ചേർത്ത് ഇതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ വെട്ടി തിളപ്പിക്കണം. അതിനുശേഷം ഇത് അരിച്ചെടുത്ത് മാറ്റുക. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മൈലാഞ്ചിയാണ്. ഇപ്പം ഞാൻ മൈലാഞ്ചി പൗഡർ ആയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇലയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തോളൂ. അപ്പം ഞാൻ ഇന്നിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ മൈലാഞ്ചി പൊടിയും അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ നീലിയമരി പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ അരിച്ചെടുത്ത് മാറ്റി ആ വെള്ളം ഒഴിച്ച് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു രാത്രി മുഴുവനും അടച്ചു വെക്കുന്നുണ്ട്. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇത് നല്ല ഡാർക്ക് കളറായിട്ട് മാറിയിട്ടുണ്ടാവും. ഇതേ ഒരു ഡാർക്ക്നെസ് നമ്മുടെ മുടിയിലും കിട്ടും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇത് കുട്ടികൾക്ക് വരെ ഉപയോഗിച്ച് കൊടുക്കാം, അത്രയും സേഫാണ്. നിങ്ങൾ മുടി നരച്ച് തുടങ്ങുന്നവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം. പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ലിങ്ക് എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടൂ, അല്ലെങ്കിൽ ആമസോൺ വഴിയോ ഫ്ലിപ്കാർട്ട് വഴിയോ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഈ ഒരു പാക്ക് ഒരു മണിക്കൂറിന് വെച്ചതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം.